സഹകരണ മേഖലയിൽ പ്രവർത്തന മികവുമായി മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ 1 കോടി 4 ലക്ഷം രൂപ ലാഭം നേടി. വായ്പയെടുത്ത അംഗങ്ങൾക്ക് 2 കോടി 5 ലക്ഷം രൂപ പലിശ ഇളവ് നൽകിയ ബാങ്ക് ഓഹരി ഉടമകൾക്ക് 25% ലാഭവിഹിതം നൽകുമെന്ന് ബാങ്കിന്റെ വാർഷിക പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ച പ്രസിഡന്റ് എം എം തോമസ് പറഞ്ഞു.
സഹകരണ മേഖലയിൽ മികവാർന്ന പ്രവർത്തനങ്ങളുമായി മുന്നേറുന്ന മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ 70-ാം വാർഷിക സമ്മേളനമാണ് നടന്നത്. സഹകരണ മേഖല പ്രതിസന്ധികൾ നേരിടുന്ന കാലഘട്ടത്തിൽ ചിട്ടയോടെയും കൃത്യതയോടെയും കാര്യക്ഷമതയോടെയുമുള്ള പ്രവർത്തനങ്ങളുമായാണ് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക് മികവ് പുലർത്തുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 104 ലക്ഷം രൂപയുടെ ലാഭം നേടാൻ ബാങ്കിന് കഴിഞ്ഞതായി ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ് പറഞ്ഞു. 46,79,000 രൂപ ബാങ്കിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് നീക്കിവെച്ചതിന് ശേഷമാണ് ഈ ലാഭം കരസ്ഥമാക്കിയതെന്ന് ബാങ്കിന്റെ വാർഷിക പൊതുയോഗത്തിൽ അധ്യക്ഷത വഹിച്ച എം എം തോമസ് മേൽവട്ടം പറഞ്ഞു.
ഇപ്പോൾ 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകളുടെ ഈട് വസ്തു നോക്കുന്നതിനായിട്ട്, വാല്യുവേഷൻ നിർണ്ണയിക്കുന്നതിനായി ബാങ്കിലെ സൂപ്പർവൈസറി പോസ്റ്റിലുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ബാങ്കിലെ സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയുമാണ് ആ ചുമതല കമ്മിറ്റി ഏർപ്പെടുത്തിയിരിക്കുന്നത്. 10 ലക്ഷം രൂപയുടെ മുകളിലേക്കുള്ള വായ്പകളെ സംബന്ധിച്ച് ഒരു അഞ്ചംഗ കമ്മിറ്റിയാണ് അതിൻ്റെ വാല്യുവേഷൻ നിർണ്ണയിക്കുന്നത്. അതിലെ ബാങ്കിൻ്റെ ഭരണസമിതി നിശ്ചയിക്കുന്ന രണ്ടംഗങ്ങൾ, സെക്രട്ടറി മൂന്ന്, നാല് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ഡെപ്യൂട്ടി തഹസിൽദാരിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥൻ, അതല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്ത സബ് രജിസ്ട്രാർ. കൂടാതെ ആ ഈട് വസ്തുവിലെ കെട്ടിടമുണ്ടെങ്കിൽ ആ കെട്ടിടത്തിന് വിലയിടുന്നത്, അതിൻ്റെ വാല്യുവേഷൻ നിർണ്ണയിക്കുന്നത് അസിസ്റ്റന്റ് എഞ്ചിനീയറിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനായിരിക്കും.
അംഗങ്ങൾക്ക് 25% ലാഭവിഹിതമാണ് നൽകുന്നത്. കാർഷിക വിലത്തകർച്ചയിലും മറ്റ് സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ലേശമനുഭവിക്കുന്ന അംഗങ്ങൾക്ക് 2 കോടി 5 ലക്ഷം രൂപയുടെ പലിശ ഇളവ് നൽകാനും ബാങ്കിന് കഴിഞ്ഞു. 17,523 അംഗങ്ങളുള്ള ബാങ്കിന് 179 കോടി രൂപ നിക്ഷേപവും 115 കോടി രൂപ വായ്പയും 210 കോടി രൂപ പ്രവർത്തന മൂലധനവുമാണുള്ളത്. 36.54 കോടി രൂപയുടെ വരവും 35.5 കോടി രൂപയുടെ ചെലവും 1 കോടി 4 ലക്ഷം രൂപ ലാഭവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് പൊതുയോഗം അംഗീകരിച്ചു. മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും മികച്ച സർവീസ് സഹകരണ ബാങ്കിന് സർക്കിൾ സഹകരണ യൂണിയൻ ഏർപ്പെടുത്തിയ പുരസ്കാരവും ജില്ലയിലെ ഏറ്റവും മികച്ച പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾക്ക് കേരള ബാങ്ക് ഏർപ്പെടുത്തിയ എക്സലൻസ് പുരസ്കാരവും അന്താരാഷ്ട്ര സഹകരണ ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ ഏറ്റവും മികച്ച പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾക്ക് സഹകരണ വകുപ്പ് ഏർപ്പെടുത്തിയ പുരസ്കാരവും മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന് ലഭിച്ചിരുന്നു. ബാങ്ക് പ്രസിഡന്റ് എം എം തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിൽ ബാങ്ക് സെക്രട്ടറി ജോജിൻ മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ Johnson Pulikkeel, Jijo K Jose, Shaiju P Mathew, Joseph Augustine, Jose Thomas, Sijo Mon, Thulasidas Mathukutty George, Johnny Abraham, Nirmala Divakaran, Ansamma Sabu, Silby Jason, Bineesh Bhaskaran എന്നിവർ പങ്കെടുത്തു. ബാങ്ക് വൈസ് പ്രസിഡന്റ് അജികുമാർ മറ്റത്തിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. സഹകരണ മേഖലയിൽ വായ്പാ കുടിശ്ശിക ഒഴിവാക്കുന്നതിനായി ബാങ്ക് ഏർപ്പെടുത്തിയ പുതിയ വായ്പാ നിർദ്ദേശങ്ങൾ ബാങ്ക് പ്രസിഡന്റ് യോഗത്തിൽ വിശദീകരിച്ചു. Starvision News, Pala.